നമസ്കാരം. വിവാദമായ മെക് 7 കൂട്ടായ്മയെക്കുറിച്ചുള്ള പരാമർശത്തിൽ കോഴിക്കോട് സിപിഎം ജില്ലാ സെക്രട്ടറി മോഹനെതിരെ രൂക്ഷ വിമർശനവുമായി എസ്കെഎസ്എസ്എഫ് രംഗത്ത്. എസ്കെഎസ്എസ്എഫ് പാർട്ടി നേതാവായ സത്താർ പന്തല്ലൂരാണ് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. മെക് സെവനെക്കുറിച്ചുണ്ടായ ആശങ്ക പോലീസിനെ പിടിമുറുക്കിയ ആർഎസ്എസ് കാര്യങ്ങളെക്കുറിച്ച് ഉണ്ടാകണമെന്നതായിരുന്നു വിമർശനം. മുസ്ലീംങ്ങൾ ഉൾപ്പെട്ട കൂട്ടായ്മകളെ സംശയത്തോടെ കാണുന്ന കാഴ്ചപ്പാട് അംഗീകരിക്കാനാവില്ല. ഏതെങ്കിലും ഒരു കൂട്ടായ്മയിലോ പൊതുവായ മുന്നേറ്റങ്ങളിലോ ജനകീയ സമരങ്ങളിലോ മുസ്ലിങ്ങളുണ്ടെങ്കിൽ അതിനെ മറ്റൊരു കണ്ണിലൂടെ നോക്കിക്കാണുന്ന പ്രവണത മുമ്പും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും എസ്കെഎസ്എസ്എഫ് നേതാവ് കൂട്ടിച്ചേർത്തു. സിപിഎം നേതാവ് തുടങ്ങിവെച്ച ക്യാമ്പയിൻ ബിജെപി നേതാക്കൾ ഏറ്റുപിടിച്ചുവെന്നും സത്താർ പന്തല്ലൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറ്റപ്പെടുത്തുന്നു. മെക് സെവന്റെ കാര്യത്തിലുള്ള ആശങ്ക മോഹനൻ മാഷിനും കേരള പോലീസിൽ പിടിമുറുക്കിയ ആർഎസ്എസ് കാര്യങ്ങളെക്കുറിച്ച് വേണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. എന്ത് വന്നാലും പോലീസ് ആസ്ഥാനത്ത് ആർഎസ്എസ് അജണ്ട നടപ്പാക്കും എന്നും പ്രഖ്യാപിച്ച ഐജി സുരേഷ് രാജ് പുരോഹിത് അടക്കമുള്ളവർ സിപിഎം ഭരിക്കുമ്പോഴാണ് സർവീസിലിരിക്കുന്നത് എന്നും സത്താർ പന്തല്ലൂർ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം വിമർശനം കടുത്തതോടെ വ്യായാമ കൂട്ടായ്മ മെക്സവനെതിരായ പരാമർശത്തിൽ നിലപാട് മയപ്പെടുത്തി സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്ത് വന്നിരുന്നു. മെക്സെവനെതിരെ അല്ല താൻ പറഞ്ഞത്, ചില ശക്തികൾ ഈ സംഘടനയിലേക്ക് നുഴഞ്ഞു കയറുന്നുവെന്നാണ് പറഞ്ഞതെന്നും പി മോഹനൻ പ്രതികരിച്ചു. ഇതിൽ സംഘപരിവാർ, ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് എന്നിവരുണ്ടാകാമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഇതിനെതിരെ ജാഗ്രത പുലർത്തണം. ഒരു മതത്തെയും കുറിച്ച് പറഞ്ഞിട്ടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു നീക്കത്തെയും അനുവദിക്കില്ല. രാഷ്ട്രീയ മതചിന്തകൾക്ക് അതീതമായ പൊതുവിടമാണ് മെക് 7. ആരോഗ്യ സംരക്ഷണത്തിനുള്ള കൂട്ടായ്മകൾ നല്ലതാണെന്നും പി മോഹനൻ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മെക് 7 എന്ന വ്യായാമ പരിശീലന പരിപാടിക്കെതിരെ പി മോഹനൻ നടത്തിയ പ്രസ്താവനയിലാണ് തീവ്രവാദികളാണ് അതിൽ പങ്കാളികളാകുന്നത് എന്ന് ആക്ഷേപിച്ചത്. മെക് 7 വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നവരാണെന്ന് വ്യക്തമായിരുന്നതായി മോഹനൻ പറയുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള പരിവേഷമുണ്ടാക്കലാണ്, തീവ്രവാദികളെയും കൂട്ടിയുള്ള ഏർപ്പാടാണ് ഇതെല്ലാമെന്നും അദ്ദേഹം പരിപാടിക്കിടെ പറഞ്ഞിരുന്നു. പിന്നാലെ മതസംഘടനകളും ബിജെപിയും അതിനെ ഏറ്റുപിടിച്ചു. വ്യായാമ പരിശീലന പരിപാടിയെ ഒരു സമുദായവുമായി കൂട്ടിച്ചേർത്ത് തീവ്രവാദ നിറം ചാർത്തിയത് ശരിയല്ല എന്ന പാർട്ടിക്കുള്ളിലെ നിലപാട് പരിഗണിച്ചാണ് ഇപ്പോൾ പി മോഹനൻ തിരുത്തുമായി വന്നതും. അതിനിടെ മെക് 7 കൂട്ടായ്മയെ പിന്തുണച്ച് പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠനും രംഗത്തെത്തി. രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ഏറ്റെടുക്കേണ്ടതും വ്യാപിപ്പിക്കേണ്ടതുമായ വ്യായാമ മുറയാണ് മെക് 7 എന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പ്രതികരിച്ചു. MEC 7 health club Pattambi area ഉദ്ഘാടനം ഓങ്ങല്ലൂർ അൽഹുദ സ്കൂൾ ഗ്രൗണ്ടിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ പ്രായക്കാർക്കും ലളിതമായി ചെയ്യാവുന്നതും ഏഴുതരം വ്യായാമ മുറകളിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുത്തതുമായ 21 ഇനങ്ങളുടെ കൂട്ടായ്മയാണിത്. ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിവിധി ഇത്തരം വ്യായാമമാണെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. അതിവേഗം പ്രചാരം നേടുന്ന വ്യായാമ മുറയാണ് മെക് 7. യോഗയും ധ്യാനവും അക്യുപ്രഷറും ഉൾപ്പെടെ 7 വിഭാഗങ്ങളിലെ 21 തരം വ്യായാമ മുറയാണിത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയും വിമുക്ത ഭടനുമായ പെരിങ്കടക്കാട് സലാഹുദ്ദീനാണ് ഇതിന് രൂപം നൽകിയത്. 20 വർഷത്തോളം സൈന്യത്തിൽ സേവനം ചെയ്ത ശേഷമാണ് സലാഹുദ്ദീൻ നാട്ടിലെത്തിയത്. 2012 ജൂലൈയിൽ തുറക്കലിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നാണ് മെക് സെവനെ വിളിക്കുന്നത്. എയറോബിക്, ലളിത വ്യായാമം, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് എന്നീ 7 ഇനങ്ങളെയാണ് ഈ പേര് സൂചിപ്പിക്കുന്നത്. ഈ 7 വിഭാഗങ്ങളിലുമുള്ള 21 തരം വ്യായാമ മുറകളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. സൈനിക സേവനത്തിനിടയിലാണ് ഇക്കാര്യം സ്വായത്തമാക്കിയതെന്നാണ് സലാഹുദ്ദീൻ പറയുന്നത്. ഏത് പ്രായക്കാർക്കും ലളിതമായി ചെയ്യാമെന്നതായിരുന്നു ഇതിന്റെ പ്രത്യേകത.